ഫ്രണ്ട്സ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി ഞാൻ ഓൺ വോയിസ് ചെയ്തിട്ട്, കാരണം അറിയാലോ ഇപ്പോൾ രാവിലെ ഒന്നിനും ഒരു നേരം കിട്ടാത്തൊരു നേരം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അത്യാവശ്യം ഷോർട്സും കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ വീട്ടിൽ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു, muthappan theyyam. അതിൻ്റെ ഭാഗമായിട്ട് തലേ ദിവസം ഞങ്ങളെല്ലാവരും വീട്ടിലെല്ലാവരും അനിയന്മാർ പ്രായഭേദമന്യേ എല്ലാവരും ഒരേ വൈബിൽ അങ്ങോട്ട് എന്താ പറയുക പണിയെടുക്കുകയാണ്. ഇലകൾ മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ പറമ്പിൽ നിന്നും കുറച്ച് അവിടെ ഇവിടെ നിന്നൊക്കെ അച്ഛനും കുറച്ച് ഇലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മൊത്തം അതിനകത്ത് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, പൊടിയൊക്കെ കളഞ്ഞ് തോർത്തി വെക്കണം. പിറ്റേ ദിവസം രാവിലെ നമുക്ക് സദ്യക്ക് എടുക്കണമെങ്കിൽ ക്ലീനാക്കി വെക്കണ്ടേ. അപ്പോൾ എല്ലാവരും കൂടി ഓരോരോ പൊളി വൈബാണ്, ഒന്നിച്ച് പണിയെടുക്കുന്ന അറിയത്തേ ഇല്ല, കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ അന്നത്തെ ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് എത്താൻ തന്നെ കുറച്ച് ലേറ്റ് ആകുമ്പോഴത്തേക്ക് ഇവർ ഉള്ളീൻ്റെ ചൂളിയും മറ്റേ വെളുത്തുള്ളിയും കാര്യങ്ങളും ഇഞ്ചിയൊക്കെ മുറിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പണിയൊന്നും എനിക്കില്ലായിരുന്നു. അപ്പോൾ ഞാനെത്തി കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോൾ എനിക്ക് കിട്ടിയ പണിയെന്ന് പറയാൻ വേണ്ടിയിട്ട് എന്താണ് ഇല തോർത്തലായിരുന്നു. അത് എല്ലാവരും കൂടി ഓരോരോ കാര്യങ്ങളും കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് വല്ലപ്പോഴൊക്കെയല്ലേ ഉള്ളൂ ഇങ്ങനെയൊക്കെ ഒത്തുകൂടുന്നത്. അല്ലാതിരിക്കുമ്പോൾ എല്ലാവരും ഓരോരോ വീടുകളിലായി ഓരോരോ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ഇതിൽ കണ്ടുമുട്ടുന്നതല്ലാണ്ട് കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പരിപാടി വന്നത്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും കൂടി ആകുമ്പോൾ ഒരടിച്ചു പൊളിയും കൂടി ആയി. പിന്നെ എന്താ പറയുക, ഇതൊക്കെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ പിന്നീട് നമുക്ക് കണ്ട് കണ്ട് എന്താ പറയുക, ഇത് അമ്മമ്മയാണ് കേട്ടോ, അമ്മയാണ്, അച്ചാച്ചനുണ്ട്, ഇത് വല്യമ്മ, എല്ലാവരും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ അതിനിടയ്ക്ക് എൻ്റെ ഫോണിലല്ല വീഡിയോ എടുത്തത്, കുറച്ച് ക്ലാരിറ്റി പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് കുറച്ചായിട്ടേ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് കൂടെ ആൻറ്റി കുറച്ച് മുന്തിരിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അതും കുറച്ചുകൊണ്ട് കുറച്ചും കൂടി പണിയുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് രാത്രി 11 മണി കേട്ടോ, 11 മണിയൊക്കെ കഴിഞ്ഞു ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് വരണ്ടേ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ തൊട്ട് മേലെ തന്നെയാണ് എൻ്റെ വീട്. പിന്നെ ഞങ്ങൾ ചോറ് കഴിക്കാനിരുന്നു എല്ലാവരും കൂടി. അതിലെന്നെ കളിയാക്കിയായിരുന്നു അപ്പാപ്പനാട്ടോ വീഡിയോ എടുത്ത് ഒരേ കളിയാക്കലായിരുന്നു. ഞാൻ ചോറ് കുറച്ച് അധികം വാങ്ങി. അപ്പോൾ എന്നോട് പറയണം ഇതെന്താ ഇതൊക്കെ എങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഇരുന്ന് എന്നെ കളിയാക്കി കളിയാക്കി പൊന്നേ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കും, വിശന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വേണ്ട കഴിക്കുന്നല്ലാണ്ട് ഒത്തിരി കഴിക്കാറൊന്നുമില്ല. പക്ഷേ ചില സമയങ്ങളിൽ എല്ലാവരും കൂടിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു വിശപ്പായിരിക്കും, നല്ലൊരു വൈബായിരിക്കും. അപ്പം നല്ലോണം കഴിക്കും. അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനത് മ്യൂട്ടാക്കിയതാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ ചിരിച്ച് ചാവും. അങ്ങനത്തെ കോമഡിയാണ്. ഹലോ ഗൈസ് ഇവളിതാ 2 പ്രാവശ്യമായി ചോറ് മേടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അത് ഞാൻ എന്നിട്ട് ഞാൻ വിചാരിച്ചാണ് ആദ്യം അത് കട്ടാക്കാണ്ട് മ്യൂട്ടാക്കാണ്ട് ആ ഡയലോഗോടെ ഇടാന്നുള്ളത്. പിന്നെ എന്നെ ചീത്ത പറയുന്നതുകൊണ്ട് ഞാനത് നൈസായിട്ട് ആ ഓഡിയോ അങ്ങ് കട്ടാക്കി. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ചോറായിരുന്നു കേട്ടോ. ചോറും ചിക്കൻ ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, എല്ലാം കൂട്ടി അടിച്ച് പിറ്റേ ദിവസം രാവിലെ നേരത്തെ കുളിച്ച് എഴുന്നേറ്റ് വന്നിട്ട് ഇതാ മുത്തപ്പൻ്റെ പരിപാടികളൊക്കെ തുടങ്ങാൻ പോവാണ്. തുടങ്ങാൻ വെച്ചാൽ അതിൻ്റെ അവരെല്ലാം ഒരുക്കി വെക്കാൻ തുടങ്ങുകയാണ്.
അപ്പോഴത്തേനും നമ്മളപ്പുറത്തേക്ക് സദ്യയും കാര്യങ്ങളൊക്കെ പുറകുവശത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ 12:30 1 മണി ആ ടൈമിലൊക്കെ ആകുമ്പോഴത്തേക്കും മുത്തപ്പൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ബന്ധുക്കളൊക്കെ എത്തി ആ സമയത്ത്. പക്ഷേ എന്താ പറയുക, എനിക്ക് മുത്തപ്പൻ എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ എന്നല്ല, അധികം ആളുടെ വായിലും എന്താ പറയുക, എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സന്തോഷം വന്നാലോ എൻ്റെ മുത്തപ്പ എന്നാണ് എനിക്ക് ആദ്യം വായിൽ വരുന്നത്. അന്നും ഇന്നും എന്നും അതെ. ഇനിയിപ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ രാത്രി മുത്തപ്പ എന്ന് വിളിച്ചിട്ടാണ് കിടക്കണത്. എത്രയൊക്കെ സങ്കടങ്ങളുണ്ടാവുള്ളൂ ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നത് അവിടെ കേൾക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്, ശക്തി എന്ന് പറയുന്നത്. കാരണം എൻ്റെ ഒരു ആ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് കുറേ കാര്യങ്ങൾ മുത്തപ്പൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കരയാത്തവർ പോലും കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളമെങ്കിലും പുറത്തേക്ക് വരും. അത്രക്കും ശക്തിയാണ് ആ വാക്കുകൾക്ക്. നമ്മുടെ ഉള്ളിലെ നെഞ്ചിൽ തട്ടി പറയണ ആ ഒരു ഫീലാണ്. സത്യം പറഞ്ഞാൽ എനിക്കത് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഉള്ളിൻ്റെ ഉള്ളിലൊരു ധൈര്യം കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾക്ക് എന്താ പറയണ്ടേ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ആ ഓരോ വാക്കുകൾ നമുക്ക് മറ്റുള്ളവരോടത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ്. നമ്മളിപ്പോൾ പറശ്ശിനിക്കടവിൽ പോയാൽ എപ്പോഴെങ്കിലുമൊക്കെ പോവുള്ളൂ. അങ്ങനെ പോയാൽ തന്നെ ചില സമയത്ത് മൂത്തവനൊന്നും കാണാൻ പറ്റില്ല. ലേറ്റായിട്ടാണ് പോകണമെങ്കിൽ കാണാൻ പറ്റില്ല. പ്രസാദം മാത്രം കഴിച്ചിട്ട് തിരിച്ചു വരാണ് ചെയ്യാറ്. നമ്മൾ വീടുകളിൽ കഴിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി സമയങ്ങൾ നമുക്ക് കണ്ടിരിക്കാൻ പറ്റും മുത്തപ്പനെ. അപ്പോൾ ഇതൊരു നേർച്ചേൻ്റെ ഭാഗമായിട്ട് അമ്മമ്മേൻ്റെ അടുത്ത് നടത്തിയ മുത്തപ്പനാണ്. അപ്പോൾ വീട്ടിലുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളതെല്ലാം നമുക്ക് ആ മുത്തപ്പൻ കഴിയുന്നതോടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് തുടങ്ങുന്ന സമയത്ത്. അതെല്ലാം എല്ലാവർക്കും ഒന്നും മുത്തപ്പൻ എന്താണെന്ന് പോലും അറിയില്ല കേട്ടോ. കുറേ പേര് ഞാൻ ആ സമയത്ത് ലൈവിലിട്ടിട്ട് കുറേ ആൾ മെസ്സേജ് പേഴ്സണലി വന്ന് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഇത് എവിടെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. വീട്ടിൽ തന്നെയായിരുന്നു. വീടുകളിലും മുത്തപ്പനൊക്കെ നമ്മൾ നേർച്ചേൻ്റെ ഭാഗമായിട്ട് കഴിപ്പിക്കാറുണ്ട്. അല്ലാതെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറശ്ശിനി പോയിട്ട് അതിൻ്റേതായ ഇതും ചെയ്തിട്ട് വരാൻ പറ്റും, പ്രസാദമൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല ഭംഗിയായി മംഗളമായിട്ട് അങ്ങനെ മുത്തപ്പനൊക്കെ നടത്താൻ പറ്റി. എനിക്ക് എൻ്റെ മനസ്സിൽ ഉണ്ടായ സങ്കടങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു ആ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഉണ്ടായിരുന്ന വിഷമങ്ങളൊക്കെ ആ സമയത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാം മനസ്സിലായി. മുത്തപ്പൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അധികം ആരോടും എന്താ പറയുക, ആരെയും വിശ്വസിക്കാൻ പാടില്ല. അത് സത്യമാണത് എൻ്റെ കാര്യത്തിൽ കേട്ടോ. ചില കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവർ ഇനി നമ്മളെന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നല്ലതിന് വേണ്ടി ചെയ്യുന്നതൊക്കെ എനിക്ക് പാരയായിട്ട് ഇതുവരെ വന്നിട്ടുള്ളൂ. അത് മുത്തപ്പൻ തന്നെ പറഞ്ഞപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് സങ്കടമായി. കാരണം ആരും ഉണ്ടാവില്ല നിനക്ക്, പിന്നെ നമുക്ക് സത്യം എന്താണോ തോന്നുന്നത് അതിനനുസരിച്ച് ജീവിക്കുക, അത്ര. അങ്ങനെയൊക്കെ തന്നെയാണ് എന്നോട് പറഞ്ഞത്, ആരും ഉണ്ടാവില്ല എന്നുള്ളത്. കാരണം അതെനിക്ക് തന്നെ ബോധ്യമാണ്. എൻ്റെ ലൈഫ് ലോങ് എനിക്ക് എൻ്റെ ഓരോരോ ജീവിതത്തിൽ നമുക്ക് അറിയാൻ പറ്റുമല്ലോ, നമുക്കും കുറച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റില്ലേ. പല ഘട്ടങ്ങളിലും ഞാൻ അനുഭവിച്ചതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ പിടിച്ചിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, കുറേ നേരത്തേക്ക് ഞാൻ എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ ചൂട് കയറി അത്രക്കങ്ങോട്ട് സങ്കടമായിരുന്നു. മറ്റുള്ളവരോട് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സങ്കടം. പിന്നെ അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. മൈൻഡ് കൊണ്ട് തന്നെ നമ്മളൊന്ന് സ്ട്രോങ് ആവും. ആ ശരിയാണ്, നമുക്ക് ജീവിക്കാൻ നമ്മളേ ഉള്ളൂ. അപ്പോൾ പല ഘട്ടങ്ങളിലും എൻ്റെ വായിൽ വരുന്നൊരു പേര് മുത്തപ്പ എന്നാണ്. അത് ഇന്നും എന്നും എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. അതെന്ന് വെച്ചാൽ മറ്റ് ദൈവങ്ങളില്ലെന്നല്ല, എല്ലാ ദൈവങ്ങളും ഒരുപോലെ തന്നെ. എങ്കിലും ഒരു പടി അധികം നമ്മളെ വായിൽ വരുന്ന ആ ഒരു പേര് മുത്തപ്പനാണ്. അപ്പം ഞാൻ ഈ വീഡിയോ കുറച്ച് കുറച്ചായിട്ടേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഞങ്ങൾ പുറത്ത് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ മുത്തപ്പനെ കാണാത്തവർക്കും വേണ്ടിയിട്ടാണ് അത്യാവശ്യം ഈ ഒരു വീഡിയോ ഞാൻ എത്തിച്ചത്. അല്ലാതെ ഇപ്പം എന്താ പറയുക, കൂടുതൽ അങ്ങോട്ട് വീഡിയോ എടുത്താൽ ഇത് ലെങ്ത്ത് കൂടുമ്പോഴത്തേക്ക് എനിക്ക് പോസ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അവസാനം നമ്മുടെ മുത്തപ്പൻ്റെ ആ എന്താ മുടി അഴിക്കുന്ന ആ ഒരു സമയം കൂടി ആയപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.